വ്യവസ്ഥിതിയുടെ കാരണങ്ങൾ അനവധിയുണ്ട് ഓരോ വിധിയിലും. തമിഴ്നാട്ടിലാണ് അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലാണ് ജാതി വ്യവസ്ഥയുടെ പ്രതിസന്ധികളുള്ളതെന്നും നമ്മൾ കേരളീയർ പുരോഗമന പ്രഭുക്കളാണെന്നുമൊക്കെ തോന്നും. പക്ഷേ പറഞ്ഞും പറയാതെയും പാത്തും പതുങ്ങിയും നമ്മുടെ ഉള്ളിൽ നിന്ന് വ്യവസ്ഥിതിയുടെ വിധിന്യായങ്ങൾ അറിയാതെ പുറത്തു വരും. ഒരു കല്യാണം ആലോചിക്കുമ്പോൾ, ഹോസ്റ്റലിൽ ഒരുമിച്ച് കഴിയുമ്പോൾ, എന്തിനു പറയുന്നു, പള്ളികളിലെ ചില സ്ഥാനങ്ങൾക്ക് വരെ അതിൻ്റെ ഉള്ളടരുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മളും ജാതി തിരയുന്നുണ്ട്. വിശന്നു വന്ന ആദിവാസി യുവാവ് മധുവിനെ ഓർമ്മയില്ലേ? പിലാത്തോസിൻ്റെ മുമ്പിൽ ക്രിസ്തു എന്നതുപോലെ കൈകൾ കൂട്ടിക്കെട്ടി നമ്മളവനെ അടിച്ചു കൊന്നുവെന്ന് മറന്നു പോകരുത്.